കാറ് കിട്ടും, വീട് കിട്ടും, നമുക്ക് അടിച്ചു പൊളിക്കാം, നമ്മുടെ ജീവിതം മാറി മറിയും. ഞാൻ പറഞ്ഞു പോയി പണിയൊക്കെ ചങ്ങാതി എന്ന് പറഞ്ഞു. കാരണം എന്താ, ഇങ്ങനത്തെ കുറെ തള്ളുകൾ നമ്മൾ മുന്നേ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചത് എന്താ, modicare അങ്ങനത്തെ ഒരു തള്ളാന്ന് ഞാൻ വിചാരിച്ചേ. കാരണം ചൂടുവെള്ളത്തിൽ വീണ പൂച്ച മറ്റേ സർബത്ത് വെച്ച് കുടിക്കുന്നതാണ് അവിടെ. ഞങ്ങളെയൊക്കെ നാട്ടിൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ട ആ പേടിക്കും. ഞാനും പേടിച്ചു. Because ഞാനും എന്റെ പാസ്റ്റ് എക്സ്പീരിയൻസ് മൊത്തം എന്താണ്, എവിടെ കൊണ്ട് എന്ത് കൊടുത്താലും നമുക്ക് തിരിച്ച് എന്താ പറയാ, ഈ ബൂമറാങ് പോലെ നമ്മുടെ നെഞ്ചത്തോട്ടാ വരിക. അപ്പൊ ഞാനും പേടിച്ചു, ഞാൻ ഒഴിവാക്കി. പക്ഷെ എന്നെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നൊരു ഘടകം എന്ന് പറയുന്നത് മോദി കെയറിന്റെ പ്രോഡക്ട്സ് ആണ്. ഒരു രക്ഷയില്ല. ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട്, എന്റെ വീട് സാധാരണ വീടാണ്, എന്റെ അച്ഛൻ സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണ്. അപ്പൊ എന്താ പറയാ, അച്ഛൻ ഞങ്ങളെ വിട്ടുപോയി ഞാൻ പറയുകയാണെങ്കിൽ കൂലിപ്പണിക്കാരന്റെ മകനാണ് ഞാൻ. അതെനിക്ക് എവിടെയും പറയാൻ അഭിമാനമേ ഉള്ളൂ. ഞാൻ പണ്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഞാൻ എന്റെ ഈ അച്ഛന് ജനിച്ചുകൊണ്ട് ഞാൻ എങ്ങനെയായെന്നൊക്കെ ഞാൻ പണ്ട് ചിന്തിച്ചിട്ടുണ്ട്. എന്റെ നെഗറ്റീവ് ആയിരുന്നു കേട്ടോ. എന്തൊക്കെ കഥ വേറെ, അതൊക്കെ ഞാൻ ലാസ്റ്റിലേക്ക് പറഞ്ഞുതരാം. അപ്പൊ നമ്മളങ്ങനെ ചിന്തിക്കുമല്ലോ അല്ലേ, ഇന്ന അമ്മ ഇന്ന അച്ഛൻ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്, എന്റെ കയ്യിൽ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. നമ്മളൊന്നും മറ്റുള്ളവരെ കുറ്റം പറയാം. അപ്പൊ ഞാനീ പറഞ്ഞതുപോലെ തന്നെ ഏഴ് അഞ്ഞൂറ് ശമ്പളവും ആറ് അഞ്ഞൂറിന്റെ ബൈക്കൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാ ടെൻഷനും പ്രതിസന്ധികളും അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോ എന്റെ അടുത്ത് വന്ന സാറ് വിജയ് സാറ്, അന്ന് ഞാൻ വിജയ് സാർ നല്ല വിളിച്ചത്, ചീത്ത വിളിച്ചത്, ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാണ്, ഒരു ജ്യേഷ്ഠ തുല്യൻ എന്നോട് വന്ന് പറഞ്ഞപ്പോ ഞാൻ അദ്ദേഹത്തിന്റെ ശല്യം ഒഴിവാക്കാൻ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പ്രോഡക്ട്സ് മേടിച്ചു. അപ്പൊ അത് മേടിക്കുമ്പോ എന്ത് ചെയ്യും, ശല്യം ഒഴിവാകുമല്ലോ. ഞാൻ എന്റെ വീട്ടിലേക്ക് നമ്മുടെ വാഷിംഗ് പൗഡർ, നമ്മുടെ വാഷ്മേറ്റ് വാഷിംഗ് പൗഡർ കൊണ്ടുപോയി അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു, വണ്ടർ ഡ്രോപ്പ് കൊണ്ട് കൊടുത്തു. അപ്പൊ അമ്മ വാഷ്മേറ്റ് എന്ന് അമ്മ പറഞ്ഞില്ല, അമ്മ പറഞ്ഞതിന്റെ പൊടി കൊള്ളാന്ന് പറഞ്ഞു. എന്താ അമ്മ പറഞ്ഞേ? പൊടി കൊള്ളാം. കാരണം അമ്മേനെ സംബന്ധിച്ച് എന്ത് വാഷ്മേറ്റ്, അമ്മയ്ക്ക് കുറച്ച് ഇത് വാരി ഇടുക, എങ്ങനെയും കുത്തി തിരുമുക, അല്ലെ, ഡ്രസ്സ് കുളിപ്പിക്കുക, ഇതാണ് അമ്മേന്റെ പോളിസി എന്ന് പറയുന്നത്. അപ്പൊ നോർമലി എന്റെ അമ്മ പറഞ്ഞു നല്ല എന്താണ്, നല്ല പൊടിയാണ്. അമ്മ വണ്ടർ ഡ്രോപ്പ് കൊടുത്തപ്പോ അമ്മ പറഞ്ഞു പാത്രം കഴുകുന്ന സാധനത്തിന് അത്ര പതല്ല കേട്ടോ. നമ്മുടെ കേരളത്തിലെ പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട സാധനം എന്താ? പതയ. ഒരു സലീം കുമാറിന്റെ ഒരു സിനിമ ഉണ്ട്, കല്യാണരാമനാണെന്ന് തോന്നുന്നുണ്ട്. അത് ഈ ഉരുളിക്കകത്ത് ഇരുന്ന് ഇങ്ങനെ പത കൊണ്ട് കളിക്കുന്നില്ലേ, ഇതുപോലെ പതയുണ്ടെങ്കിൽ നമ്മളെ പെണ്ണുങ്ങൾ എന്താവുള്ളൂ, സാറ്റിസ്ഫൈഡ് ആവുള്ളൂ. അപ്പൊ എന്റെ അമ്മ അങ്ങനെ തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മയെ പതയല്ല, ഇതിന്റെ ഗുണമാണ് വലുത്, അഴുക്ക് പോകുന്നു. അപ്പൊ അമ്മ പറഞ്ഞു നല്ല പാത്രത്തിനൊക്കെ നല്ല സ്മെല്ലും ഉണ്ട്, എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് വെള്ളം മതി. എന്താണ്, കുറച്ച് വെള്ളം മതി. അപ്പൊ അത് അമ്മ അമ്മയെ പറഞ്ഞു, അപ്പം വളരെ കുറഞ്ഞ അളവിൽ എടുത്താൽ മതി. അപ്പൊ അമ്മയുടെ വായിൽ ഇത് കേട്ടപ്പോ ഞാൻ ഭയങ്കര എന്തായി, ഞാൻ ഭയങ്കര ചാർജ് ആയി. കാരണം അമ്മയുടെ വായിൽ നല്ലത് കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാ. അപ്പൊ ഇത് കിട്ടിയപ്പോ ഞാൻ എന്തായി, ഞാൻ ഭയങ്കര ഹാപ്പി ആയി. അപ്പൊ ഈ ഒരു ടൈമിൽ പ്രൊഡക്ട്സിനോട് എനിക്ക് ഇഷ്ടം വന്നു. ഈ ഒരു ടൈമിലാണ് കമ്പനിയുടെ ഒരു ഇവന്റ് നടക്കുന്നത് കോയമ്പത്തൂര്. എവിടെ? കോയമ്പത്തൂര്. അപ്പൊ ഞാൻ ഈ ഏഴ് അഞ്ഞൂറ് വാങ്ങി നമുക്ക് കൊടുക്കുന്ന അഹങ്കാരം, കേരളക്കാരനെ കുറച്ച് കൂടുതലുള്ള സാധനം എന്ത് അഹങ്കാരം. അവർക്ക് അയ്യായിരം ശമ്പളമാണെങ്കിൽ അഞ്ചു ലക്ഷം അഹങ്കാരം ഉണ്ടാവും. അപ്പൊ നമുക്കത് മോശം തന്നെയായിരുന്നു, നമുക്ക് നല്ല അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു. ഒരു കോയമ്പത്തൂർ ഇവന്റിന് പോയ സമയത്ത് ഞാൻ ഏറ്റവും പിറകിൽ, ഇങ്ങനെ ഫംഗ്ഷൻ നടക്കുകയാണെങ്കിൽ അയ്യായിരം ആളുടെ ഫംഗ്ഷനാണ്. അപ്പം ഏറ്റവും പിറകിൽ ചുമന്ന കസേര അട്ടിക്കിട്ടുണ്ട് അവിടെ. അപ്പൊ ഞാൻ അതിന്റെ മുകളിൽ കയറി നിന്നിട്ടാ ഫംഗ്ഷൻ കണ്ടോ. ഒന്നാമത് ഹോള് നല്ല തിരക്കാട്ടോ, ഫുള്ളാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഏറ്റവും കാണാൻ വേണ്ടി ഏറ്റവും പിറകിൽ കയറി. അപ്പൊ എന്റെ ലീഡർ എന്നോട് പറയാ, എടാ ഒന്നിറങ്ങി താഴെ ഇറക്കുക, കാരണം മൂപ്പര വില പോയി, എന്നെ കൂട്ടിക്കൊണ്ടേ തരാം.
മൂപ്പരാണ് കൂട്ടിക്കൊണ്ടു, ഞാനിങ്ങനെ മുകളിൽ കയറിക്കുക. അപ്പൊ ഞാൻ ഉറങ്ങാനൊന്നും പറ്റില്ല, ഞാൻ അതിന്റെ മുകളിൽ തന്നെ നിന്നു. ഫംഗ്ഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തു, അടിപൊളി ഫംഗ്ഷൻ. അപ്പൊ ഈ സ്ത്രീകളൊക്കെ ഇതുപോലെ കോട്ടൊക്കെ ഇട്ട്, ഇതുപോലത്തെ അല്ല കറുത്ത കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ സ്റ്റേജിന്റെ മുകളിൽ കയറുന്നു. അവരിങ്ങനെ പറയുന്നു, ഞാൻ ഒരു ലക്ഷം വാങ്ങറായി, രണ്ട് ലക്ഷം വാങ്ങറായി. പല സ്ഥലത്തുനിന്നും വന്നിട്ട് തമിഴിലും ഹിന്ദിയിലും ഒക്കെ ഇങ്ങനെ പറയാ. എന്റെ കിളി പോയി. കാരണം എന്താ? സ്ത്രീകൾ വാങ്ങുന്ന വരുമാനം ഒരു ലക്ഷം, അമ്പതിനായിരം, രണ്ട് ലക്ഷം. ഇവിടെ ഞാൻ ഒരുത്തനാണെന്നും പറഞ്ഞ ബാക്കിൽ കസേരയുടെ മുകളിൽ ഏഴ് അഞ്ഞൂറ്. ഞാൻ വേഗം ചാടി ഇറങ്ങി. കാരണം എന്റെ അഹങ്കാരം മൊത്തം പോയി. കാരണം നമുക്ക് ഈ ആണുങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, പെണ്ണുങ്ങൾ നമ്മളെക്കാളും കൂടെ വരുമാനം വാങ്ങുമ്പോൾ ഒരു ഈഗോ കൊട്ടാനുണ്ട് ഇല്ലേ? ഉണ്ട്, സമ്മതിക്കേ സമ്മതിക്കൂ. അങ്ങനെയുണ്ട്. സ്ത്രീകൾക്കതില്ല. സ്ത്രീകൾക്ക് ഭർത്താവ് വരുമാനം വാങ്ങിയാൽ കുരുപൊട്ടിയല്ല. ആണെന്ത് ചെയ്യും? ഭാര്യ കുറച്ചുകൂടെ പോയി അങ്ങനെ ഒരു സാധനമുണ്ട്, നമ്മളൊരു പ്രത്യേകതയാ. സാറില്ല, പോട്ടെ, എന്ത് ചെയ്യാൻ പറ്റും, ബ്ലഡിലുള്ളതല്ലേ, തൂത്ത് കളയാൻ പറ്റില്ല. അപ്പൊ എനിക്ക് ആ സാധനം കുറച്ച് വർക്കൗട്ടായി. അപ്പൊ ഞാൻ നോക്കുമ്പോ ഇത്രയും സ്ത്രീകൾ വലിയ വരുമാനം വാങ്ങുന്ന കഥയൊക്കെ പറയുന്നു. അപ്പൊ ഞാൻ ഈ ഫംഗ്ഷനൊക്കെ ഫുള്ള് കേട്ടു. ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോന്നു. അപ്പൊ നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് എന്റെ ലീഡർ ഒന്നും കൂടെ മോട്ടിവേഷൻ കൂട്ടി. അങ്ങനെ കുറെ സാധനം കണ്ടിട്ടുണ്ടല്ലോ. പുള്ളി പറഞ്ഞു, ഇത് നമുക്ക് ഉഷാറാക്കണം, അങ്ങനെയാക്കണം, ഇങ്ങനെയാക്കണം. ഈ ഒടുക്കത്തെ മോട്ടിവേഷൻ കാരണം ഞാൻ എന്റെ പണി റിസൈൻ ചെയ്തു. ഇയാളുടെ ഒടുക്കത്തെ മോട്ടിവേഷൻ കാരണം ഞാൻ നാട്ടിലെത്തിയിട്ട് പണി റിസൈൻ ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞ പൊരിക്കുക. അങ്ങനെ ഫസ്റ്റ് വരുമാനം വന്നു. ഫസ്റ്റ് വരുമാനം വന്നപ്പോ എന്റെ ചെക്ക് കണ്ടപ്പോ ഞാനൊന്ന് ചിരിച്ചു. നാട്ടുകാരെ മൊത്തം ചിരിച്ചു, കൂട്ടുകാരൊക്കെ പൊട്ടിച്ചിരിച്ചു. എന്റെ ലീഡർ ചിരിച്ചില്ല, അയാൾ മാത്രമേ ചിരിക്കാത്തുള്ളൂ, ബാക്കി എല്ലാവരും ചിരിച്ചിട്ടുണ്ട്. കാരണം എഴുപത് റുപ്യേന്റെ ചെക്കാ ഫസ്റ്റ് കിട്ടി. എത്ര ചെക്ക്? ഓൺലി സെവന്റി റുപ്പീസ്, എഴുപത് റുപ്യ. നമ്മുടെ നാട്ടിൽ എഴുപത് രൂപ എനിക്ക് ഫസ്റ്റ് കിട്ടിയത്. ഞാൻ എന്റെ മനസ്സോട് വിളിച്ചിട്ടുണ്ട് എന്റെ അപ്ലൈനെ, കനമാടാ. കാരണം ആലോചിച്ച് നോക്ക്, ഉള്ള ഇപ്പോഴല്ല, എട്ട് കൊല്ലം മുന്നത്തെ കഥയാ. അപ്പൊ ഞാൻ എനിക്ക് ഇത്രയും ഏഴായിരത്തി അഞ്ഞൂറ് ശമ്പളം കിട്ടുമ്പോ വലിയ ദാരിദ്ര്യം ഇല്ല. കാരണം കടം വാങ്ങിയാൽ എന്ത് ചെയ്യും? ഞാൻ കറക്റ്റ് കടം കൊടുക്കും കേട്ടോ, അവിടെ എനിക്ക് ഇഷ്ടംപോലെ കടം കിട്ടും. ഞാൻ കറക്റ്റ് എന്ത് ചെയ്യും? ഏഴഞ്ഞൂറ് പകുതി ആകുമ്പോഴേക്ക് എന്ത് ചെയ്യും? തീർക്കും. പിന്നെ ഞാൻ കടം വാങ്ങുന്നത് ഒരു പ്രത്യേക സുഖമായിരുന്നു എനിക്ക്. ഇപ്പൊ ഞാൻ എല്ലാവരും കടം വാങ്ങരുതെന്നാ പറയണേ, കാരണം കടം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ നശിക്കും. അത് വേറെ സംഭവമുണ്ട്, ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പൊ ഞാൻ ഈ ഏഴ് അഞ്ഞൂറ് ശമ്പളം പോയി. ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ എന്താ പറഞ്ഞതെന്നറിയോ? ഞാനൊരു വർഷം കൊണ്ട് കാർ എടുക്കുന്നത്, എന്റെ കോൺഫിഡൻസും പോയി. ഞാൻ എഴുപത് റുപ്യയിലാണ് കിട്ടിയത്. പക്ഷെ നാട്ടിൽ മൊത്തം ഞാൻ പറഞ്ഞെന്താ, ഞാൻ മോദി കെയറാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, കാർ എടുക്കും, വീടെടുക്കും, ഈ തിരിച്ച് മോദി കെയർ വിട്ട് വേറെ പണിക്ക് പോകാൻ പറ്റൂല, നാണം കെട്ടല്ലോ. സത്യം പറയാൻ സുഹൃത്തെ, എന്റെ ജീവിതത്തിൽ ഞാൻ ഏഴ് അഞ്ഞൂറ് ശമ്പളത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇത്ര മോശമായി വസ്ത്രം ധരിച്ചിട്ടില്ല, ഞാൻ പട്ടിണി കിടന്നിട്ടില്ല, എനിക്ക് ആളുകൾ ഇങ്ങനെ എന്നെ പുച്ഛിച്ചിട്ടില്ല, എന്നെ പരിഹസിച്ചിട്ടില്ല. പക്ഷെ മോദി കെയർ വന്നപ്പോ എന്ത് ചെയ്തു? ഇതെല്ലാം ഞാൻ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം എന്താ? ഈ എഴുപത് ഉറുപ്പ്യ കിട്ടുമ്പോഴുള്ള അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്ക്. ഉച്ചയ്ക്ക് ഞങ്ങൾ എനിക്കും എന്റെ അപ്ലൈ ലീഡറിനും ഓർമ്മയുണ്ട്, ഞങ്ങൾ മറ്റേ ഈ ബീച്ച് ഹോട്ടലുണ്ടല്ലോ, കോഴിക്കോടുള്ള ബീച്ച് ഹോട്ടലുണ്ടല്ലോ, ആ ബീച്ച് ഹോട്ടലിനൊക്കെ സൈഡിൽ പോയി നിൽക്കുമ്പോൾ ഞങ്ങളിങ്ങനെ വിശന്നിട്ട് അഞ്ച് എന്നെ ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്ത് കൊണ്ടുവന്ന ലീഡറിന്റെ അടുത്ത് അഞ്ച് പൈസ ഇല്ല, എന്റെ അടുത്ത് അഞ്ച് പൈസ ഇല്ല. ഞങ്ങളിങ്ങനെ ഹോട്ടലിന്റെ മുന്നിൽ ഇങ്ങനെ മീനിന്റെ മണം അങ്ങനെ അടിക്കുമ്പോ ചിരിച്ചിട്ട് മണക്കും. അങ്ങനെ കുറച്ച് വിശപ്പ് അതിലൂടെ പോയിക്കോട്ടെ വിചാരിച്ചിട്ടാ. കാരണം സത്യം, ഒരു ഭക്ഷണം കഴിക്കാൻ അന്ന് മുപ്പത് റുപ്യ ചോറിന്, അത് നമ്മളെ കയ്യിലെടുക്കാനില്ല. ഈ മനുഷ്യന്റെ വണ്ടിയിൽ എന്ന് ഞാൻ കയറിയിട്ടുണ്ടോ അന്നൊക്കെ എന്റെ തുടയ്ക്ക് നല്ല മസിൽ വെച്ചിട്ടുണ്ട്. കാരണം എന്റെ പണി വണ്ടി തള്ളലാ. സി, നിങ്ങൾ മനസ്സിലായോ പറഞ്ഞത്? എന്നെ സ്റ്റാർട്ട് ചെയ്തൊരു അവസ്ഥ എന്ന് പറയുന്നത് heavy danger, you can imagine it. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഇന്ന് കേരളത്തിലെ രണ്ട് ഷോപ്പാ. എത്ര ഷോപ്പാ? രണ്ട് ഷോപ്പാ മോദിക്കാറിന്റെ. ഇന്നോ ഇഷ്ടം പോലെ ഓൾമോസ്റ്റ് ഒരു കൗണ്ട് പറഞ്ഞേ, നാനൂറിലധികം ഷോപ്പ് ഉണ്ടോ? അന്ന് എത്ര ഷോപ്പാ? രണ്ട് ഷോപ്പാ. ഇത് നിങ്ങളുടെ മൊബൈൽ ഫോൺ എടുത്തിട്ട് ആ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് രണ്ടായിരം രൂപയ്ക്ക് മേലുള്ള പർച്ചേസ് നിങ്ങൾ പ്രൊഡക്ട്സ് ലിസ്റ്റ് ചെയ്ത് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ ഫ്രീ ഡെലിവറി ഉണ്ട്. ഉണ്ടോ? അന്ന് ഞങ്ങൾക്ക് മൊബൈൽ തന്നെ അല്ല, പിന്നല്ലേ ഡെലിവറി. എന്റെ കയ്യിൽ മൊബൈൽ അന്നുണ്ടായിരുന്നു. ആ മൊബൈലിൽ രണ്ട് റബ്ബർ ബാൻഡാ. മൊബൈൽ പെണ്ണായിട്ടല്ല, ഇത് രണ്ട് ഊരിപ്പോണ്ടക്കാരാ.